ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ജെഫ്രി എപ്സ്റ്റീന്റെ എപ്സ്റ്റീൻ ഫയൽസുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ചില കാര്യങ്ങളാണ്. അമേരിക്കയുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജസ്റ്റിസ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് എപ്സ്റ്റീൻ ഫയൽസിലെ പുതിയ കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫയൽസിൽ വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ കുട്ടികൾക്കെതിരെ നടന്നിരിക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ലോകത്താകമാനമുള്ള ഇസ്ലാമിക വിശ്വാസികൾ പുണ്യമായി കാണുന്ന മക്കയിലെ കഅബയുടെ പുറമേ ധരിക്കുന്ന ആ ഒരു കറുത്ത വസ്ത്രം, കിസ്വ എന്നറിയപ്പെടുന്ന ആ ക്ലോത്ത്, അതിന്റെ കഷ്ണം എപ്സ്റ്റീന്റെ കയ്യിൽ എത്തപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലോകത്തെ പല വൻ രാഷ്ട്ര നേതാക്കന്മാരും സെലിബ്രിറ്റികളുമൊക്കെ ഈ എപ്സ്റ്റീന്റെ ഐലൻഡ് സന്ദർശിച്ചതിന്റെ ഫോട്ടോ തെളിവ് സഹിതം പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ വളരെ ഞെട്ടിക്കുന്ന പല കാര്യങ്ങളുമാണ് ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന എപ്സ്റ്റീൻ ഫയൽസിൽ പറയുന്നത്. ഇനി ആദ്യം നമുക്ക് മക്കയിലെ കൗബയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിക്കാം. ഇസ്ലാമിലെ വളരെയധികം പ്രാധാന്യമുള്ള ഒരു സിമ്പലാണ് മക്കയിലെ കഅബ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കഅബ എല്ലാ വർഷവും ഹജ്ജിന് മുന്നോടിയായിട്ട് സൗദി അറേബ്യൻ ഗവൺമെൻറ് കിസ്വ പുതുപ്പിക്കുക എന്നൊരു ചടങ്ങുണ്ട്. അതായത് ഒത്തിരി ആളുകൾ വളരെയധികം സൂക്ഷ്മതയോടും കൂടി ഖുർആന്റെ സൂക്തങ്ങളൊക്കെ എഴുതിക്കൊണ്ട് വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് ഈ കിസ്വ തയ്യാറാക്കുന്നത്. അപ്പോൾ സൗദി ഗവൺമെൻറ് ലോകത്തിന്റെ, പ്രത്യേകിച്ച് മുസ്ലിം ലോകത്ത് നിന്നുള്ള വളരെ റെസ്പെക്റ്റഡ് ആയിട്ടുള്ള ആളുകളൊക്കെ വിളിച്ചു വരുത്തിക്കൊണ്ടാണ് ഈ കിസ്വ പുതപ്പിക്കൽ ചടങ്ങ് സംഘടിപ്പിക്കാറുള്ളത്. അപ്പോൾ അത്രയും പാവനമായി കാണുന്ന ഈ ഒരു വസ്തു എങ്ങനെ ഒരു സർട്ടിഫൈഡ് പീഡോഫൈലായിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിലൊരു കേസിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട എപ്സ്റ്റീൻ എന്ന് പറയുന്ന ആളുടെ കയ്യിൽ എത്തപ്പെട്ടത്? അപ്പോൾ ഈ ഒരു ഏറ്റവും പുതിയ ഇമെയിലിൽ പറയുന്നത് അല്ലെങ്കിൽ ഈ ഫയൽസിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, എപ്സ്റ്റീന് ഈ ഒരു ക്ലോത്ത് കിട്ടിയത് ഒരു സൗദി ബിസിനസ് വുമൺ വഴിയാ എന്നാണ് പറയപ്പെടുന്നത്. ആ വനിതയുടെ പേര് അസീസ അൽ അഹമ്മദി എന്നാണ്. ഇവർക്ക് UAE പല വലിയ ബിസിനസ്സുകളും ഒക്കെയുണ്ട്. അപ്പോൾ ഇവരാണ് ജെഫ്രി എപ്സ്റ്റീന് കഅബയുടെ ഈ ഒരു ക്ലോത്തിന്റെ കഷ്ണം അമേരിക്കയിലേക്ക് ഡയറക്റ്റ് ബ്രിട്ടീഷ് എയർവേസിൽ കൊറിയർ ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ കാര്യങ്ങളൊക്കെ ഒന്ന് കൂട്ടി നോക്കി കഴിഞ്ഞാൽ, ഒന്ന് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ആരൊക്കെയാണ് എപ്സ്റ്റീന്റെ ഐലൻഡ് സന്ദർശിച്ചിരിക്കുന്നത്. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുമുള്ള വലിയ വലിയ ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾ, അതുപോലെ തന്നെ രാഷ്ട്ര നേതാക്കന്മാർ, അതുപോലെ തന്നെ സിനിമ, അതുപോലെ തന്നെ ഹോളിവുഡ് ഇൻഡസ്ട്രിയിലുള്ള ആളുകൾ, അതുപോലെ തന്നെ പോപ്പ് മ്യൂസിക്കിലുള്ള ആളുകൾ, ഇത്തരത്തിൽ വമ്പൻ സ്റ്റാറ്റസുള്ള വ്യക്തികളൊക്കെയാണ് ഈ എപ്സ്റ്റീന്റെ ഐലൻഡിൽ വന്നു പോയിക്കൊണ്ടിരുന്നത്. ഇനി ഈ ഐലൻഡിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരുന്നത്? ഈ ഐലൻഡിൽ സംഭവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് സാത്താനിക് പൂജയായിരുന്നു, സാത്താനിക് സേവയായിരുന്നു. എപ്സ്റ്റീൻ ഐലൻഡിൽ ഒരു ക്യൂബ് ടൈപ്പ് ഒരു സ്ട്രക്ചർ അവിടെ പണിത് വെച്ചിട്ടുണ്ട്. അതായത് ഒരു സാത്താനിക് ടെമ്പിൾ എന്നാണ് അതിനെ പറയപ്പെടുന്നത്. മാത്രമല്ല അതിന്റെ അകത്ത് ഒരു ബാൽ എന്ന് പറഞ്ഞിട്ടുള്ള പുരാതനമായിട്ടുള്ള ഒരു ഒരു വിഗ്രഹം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബാൽ വർഷിപ്പ് എന്ന് പറയുന്നത് അതിപുരാതന കാലം തൊട്ട് തന്നെ പ്രത്യേകിച്ച് ഈ ജൂയിഷ് ആളുകളുടെ ഇടയിലുണ്ടായിരുന്ന ഒരു സംഭവമാണ്. എന്താണോ ദൈവിക സങ്കല്പം അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്ന ഒരു വിശ്വാസമാണ് ഈ ബാൽ വർഷിപ്പ് എന്ന് പറയുന്നത്. ഒരു മതവിശ്വാസി പവിത്രം അല്ലെങ്കിൽ പുണ്യമെന്ന് കരുതുന്നത് അതിനെ നിന്ദിച്ചുകൊണ്ട് നിന്ദിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഈ ഒരു റിച്വൽസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. ഇപ്പോൾ ഒരാൾ ക്രൈസ്തവ വിശ്വാസിയാണെങ്കിൽ ബൈബിളിനെ മോശമാക്കി കാണിച്ചുകൊണ്ടായിരിക്കും അല്ലെങ്കിൽ അതിനെ നിന്ദിച്ചുകൊണ്ടായിരിക്കും ഈ ഐലൻഡിൽ ഒരു അവരുടെ പ്രാർത്ഥന നടക്കുക, അതായത് സാത്താനിസ്റ്റുകളുടെ പ്രാർത്ഥന നടക്കുക. ഇനി ഒരു ഇസ്ലാം മതവിശ്വാസിയാണെങ്കിൽ ഒരുപക്ഷെ അത് ഹോളി ഖുർആനെയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ മുസ്ലിങ്ങൾ പവിത്രമെന്ന് കരുതുന്ന മറ്റേതെങ്കിലും വസ്തുവിനെയൊക്കെ നിന്ദിച്ചുകൊണ്ടായിരിക്കാം ഇവർ ഈ ഒരു കാര്യത്തിൽ ഏർപ്പെടുക. ഈ അസീസ അൽ അഹമ്മദി എന്ന് പറഞ്ഞൊരു മുസ്ലിമായിട്ടുള്ളൊരു സ്ത്രീ ഇത്തരത്തിൽ കഅബയുടെ ഒരു ക്ലോത്ത് എപ്സ്റ്റീൻ അയച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള പല വമ്പൻ കോടീശ്വരന്മാരും എപ്സ്റ്റീന്റെ ഐലൻഡിൽ വന്നു പോയിട്ടുണ്ടാകും. പിന്നെ ഈ ഒരു മെയിലിൽ നമ്മൾ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ അസീസ അൽ അഹമ്മദി എപ്സ്റ്റീൻ അയച്ച മെയിലിൽ പറയുന്ന ഒരു കാര്യം, ഈ ഒരു ക്ലോത്ത് നിങ്ങൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. കാരണം ഈ ഒരു ക്ലോത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏതാണ്ട് അറൗണ്ട് 10 മില്യൺ മുസ്ലിംസ്, ലോകത്തിന്റെ വിവിധ ഭാഗത്തു നിന്നുള്ള 10 മില്യണിലധികം വരുന്ന ഇസ്ലാമിക വിശ്വാസികൾ അവരുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും അവരുടെ വിഷമങ്ങളും ഒക്കെ ഈ ഒരു ക്ലോത്തിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അത് അത്രമാത്രം സ്പിരിച്വാലിറ്റി ഉള്ളൊരു ക്ലോത്ത് പീസാണ് നിങ്ങൾക്കിപ്പോൾ കയ്യിൽ ലഭിച്ചിരിക്കുന്നതെന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അതായത് 7 പ്രാവശ്യം ഈ തവാഫ് എന്ന് പറയുന്ന ഒരു ചടങ്ങിന് ശേഷം പരമാവധി പറ്റാവുന്നത്ര മുസ്ലിങ്ങൾ തിക്കും തിരക്കും കൂട്ടിക്കൊണ്ട് ഈ ഒരു കഅബയിൽ പിടിച്ചുകൊണ്ട് അവരുടെ പ്രാർത്ഥനകൾ അർപ്പിക്കാറുണ്ട്. അപ്പോൾ അത്രമാത്രം സ്പിരിച്വാലിറ്റിയുള്ള ശക്തിയുള്ള ഒരു തുണിയാണ് നിങ്ങൾക്കിപ്പോൾ തന്നിരിക്കുന്നതെന്നാണ് ഈ ആ സ്ത്രീ ആ ഒരു മെയിലിൽ പറയുന്നത്, എപ്സ്റ്റീൻ അയച്ച മെയിലിൽ പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് അവർ ഇത്തരത്തിൽ ഒരു സ്പിരിച്വാലിറ്റി ഉള്ളൊരു സംഭവം തന്നെ ഈ എപ്സ്റ്റീനെ പോലെ ഒരാൾക്ക് കൈമാറണം? അപ്പോൾ അതിൽ നിന്നും വളരെ വ്യക്തമാണ് ഇവരും ഒരു പക്ഷേ ഇത്തരത്തിൽ ആ ഒരു ഐലൻഡിൽ പല പ്രാവശ്യം ചെന്ന് ഇത്തരത്തിൽ സാത്താനിക് റിച്വൽസിൽ പങ്കാളിയായിട്ടുണ്ടാകും. മാത്രമല്ല, ഇനി നമ്മൾ ഈ ഒരു ഫയലിൽ വന്നിരിക്കുന്ന പല ഫേമസ് ആയിട്ടുള്ള ആളുകളുടെയും പ്രൊഫൈൽ നമ്മൾ നോക്കിക്കോ. ഇവരൊക്കെ ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ഇപ്പോൾ അവർ ഏർപ്പെട്ടിരിക്കുന്ന ഇൻഡസ്ട്രിയിൽ ടോപ്പ് തന്നെയാണ്. പൊളിറ്റീഷ്യൻസ് ആണെങ്കിൽ അവർക്ക് ഇന്നും അവർ ടോപ്പ് പൊസിഷനിൽ തന്നെയാണ്. കാരണം അവർക്ക് ഇപ്പോഴും അവരുടെ കയ്യിൽ ഭരണമുണ്ട്. ഇനി സെലിബ്രിറ്റികളാണെങ്കിലും അവർക്ക് അവരുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇന്ന് ഇപ്പോഴുമുണ്ട്. അപ്പോൾ ഈ ഇഹലോകം എന്നുള്ള ഈ ഒരു കോൺസെപ്റ്റിൽ അവർ വളരെ സേഫ് സോണിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. കാരണം അവർക്ക് അവരുടെ പർട്ടിക്കുലർ ഫീൽഡിൽ വളരെയധികം സക്സസ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ എപ്സ്റ്റീൻ ഐലൻഡിൽ ഇവരെല്ലാം നിത്യസന്ദർശകരായിട്ട് പോകുന്നത്. മാത്രമല്ല, ഇതിൽ ഏറ്റവും ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കുട്ടികളെ വളരെ മോശമായിട്ട് ലൈംഗികമായി ഉപയോഗിക്കുകയും അതിനുശേഷം കുട്ടികളെ നരബലി നൽകി അവരുടെ മാംസം ഭക്ഷിക്കുകയും വരെ ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്.